ഹലോ, അപ്പം നമ്മൾ ഇന്നലെ വരെ നോക്കിയത്, അതായത് കഴിഞ്ഞ ക്ലാസ് വരെ നോക്കിയത് യൂറോപ്യന്മാരുടെ ആഗമനം എന്ന ടോപ്പിക്കിൽ, അതായത് സിലബസ് വൈസ് ടോപ്പിക്കിൽ യൂറോപ്യന്മാരുടെ ആഗമനം എന്നൊരു ഭാഗമാണ് നമ്മൾ നോക്കിയത്. പക്ഷേ നമ്മൾ ഇന്ന് മുതൽ, നമ്മൾ ഇന്നലത്തോടെ അത് അവസാനിച്ചു. അപ്പം ഇന്ന് മുതൽ തിരുവിതാംകൂർ ചരിത്രത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്, അറിയാൻ പോകുന്നത്. അപ്പം തിരുവിതാംകൂർ ചരിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ അതിൽ ഒരുപാട് വ്യക്തികൾ, പ്രധാനപ്പെട്ട സംഭവങ്ങൾ, വർഷങ്ങൾ എന്നിവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. അപ്പം അതൊക്കെ നോട്ട് ചെയ്ത് വയ്ക്കാം. വ്യക്തികളെക്കുറിച്ച് പറയുന്നതിന് മുന്നേ തിരുവിതാംകൂർ ചരിത്രത്തെക്കുറിച്ചൊരു ചെറിയൊരു ഇൻട്രൊഡക്ഷൻ തരികയാണ്. തൃപ്പാപ്പൂർ സ്വരൂപം എന്നാണ് തിരുവിതാംകൂർ രാജവംശത്തിന്റെ പഴയ പേര്. വഞ്ചി ഭൂപതിമാർ എന്നറിയപ്പെട്ടിരുന്നത് തിരുവിതാംകൂർ രാജാക്കന്മാരെയാണ്. അതേപോലെ തന്നെ തിരുവിതാംകൂറിലെ ആദ്യത്തെ എഴുതപ്പെട്ട നിയമസംഹിത, നിയമങ്ങൾ അടങ്ങിയിരിക്കുന്നതിന്റെ പേരാണ് ചട്ടവരിയോലകൾ. ചട്ടവരിയോലകളിലാണ് തിരുവിതാംകൂറിലെ നിയമസംഹിത, എഴുതപ്പെട്ട നിയമസംഹിത എന്ന് പറയുന്നത്. ഈ ചട്ടവരിയോലകൾ എഴുതി തയ്യാറാക്കിയത് ആരാണെന്ന് അറിയോ? കേണൽ മൺറോയ്. കേണൽ മൺറോയ് ആണ് ചട്ടവരിയോലകൾ എഴുതി തയ്യാറാക്കിയത്. ഇനി തിരുവിതാംകൂറിന്റെ ദേശീയ ഗാനം വഞ്ചീശ മംഗളമാണ്. തിരുവിതാംകൂർ രാജവംശത്തിന്റെ ഔദ്യോഗിക ചിഹ്നം ശംഖാണ്. നമ്മൾ കണ്ടിട്ടുണ്ടാവും, പലയിടങ്ങളിലായിട്ട് കണ്ടിട്ടുണ്ടാവും. തിരുവിതാംകൂറിലെ മുഖ്യമന്ത്രിമാർ അറിയപ്പെടുന്നത് ദളവ എന്നാണ്. രാജാക്കന്മാരെ വഞ്ചിഭൂപതിമാർ എന്നും മുഖ്യമന്ത്രിമാരെ ദളവ എന്നുമാണ് തിരുവിതാംകൂർ രാജവംശത്തിൽ അറിയപ്പെട്ടിരുന്നത്. നാഞ്ചി നാടിനെയാണ് തിരുവിതാംകൂറിന്റെ നെല്ലറ എന്നറിയപ്പെടുന്നത്. മതിലകം ഗ്രന്ഥാവലിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് തിരുവിതാംകൂർ രാജവംശമാണ്. ശ്രദ്ധിച്ചോട്ടോ. മതിലകം ഗ്രന്ഥാവലിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് തിരുവിതാംകൂർ രാജവംശം. ചോദ്യം വരും ചിലപ്പം, ഏത് രാജവംശവുമായി ബന്ധപ്പെട്ടതാണ് ഈ മതിലകം ഗ്രന്ഥാവലി? ഇത് ഏത് ഗ്രന്ഥം, ഏത് രാജവംശമാണ്? തിരുവിതാംകൂർ രാജവംശം. ശ്രീ പത്മനാഭസ്വാമിയാണ് തിരുവിതാംകൂറിന്റെ ആരാധനാമൂർത്തി. അതായത് തിരുവിതാംകൂറിലെ അന്നത്തെ ആളുകൾ ആരാധിച്ചിരുന്നത് ശ്രീ പത്മനാഭസ്വാമിയായിരുന്നു. ശ്രീ പത്മനാഭദാസന്മാർ എന്നറിയപ്പെടുന്നത് തിരുവിതാംകൂർ രാജാക്കന്മാരാണ്.
കേരളത്തിലെ ആദ്യ ലെജിസ്ലേറ്റീവ് കൗൺസിൽ നിലവിൽ വന്ന നാട്ടുരാജ്യമാണ് തിരുവിതാംകൂർ. 1788-ലാണ്. ഇന്ത്യയിൽ രണ്ടാമതായി നിയമനിർമ്മാണം നിലവിൽ വന്ന നാട്ടുരാജ്യമാണ് തിരുവിതാംകൂർ. ഇന്ത്യയിൽ ആദ്യമായിട്ട് നിയമനിർമ്മാണം വന്നത് മൈസൂരിലാണ്, ഓർത്ത് വെക്കുക കേട്ടോ. സ്വന്തമായി തപാൽ സംവിധാനം ആരംഭിച്ച ആദ്യ നാട്ടുരാജ്യമാണ് തിരുവിതാംകൂർ. അതേപോലെ തന്നെ വേറെ ഒന്നും കൂടി ഉണ്ട്. ഇന്ത്യയിൽ ആദ്യമായിട്ട് വനിതാ പോലീസിനെ നിയമിച്ച നാട്ടുരാജ്യം തിരുവിതാംകൂറാണ്. ഓർത്ത് വയ്ക്കുക. സോറി. അപ്പോൾ തിരുവിതാംകൂറിന്റെ ചെറിയൊരു ഇൻട്രൊഡക്ഷൻ മാത്രമാണ് ഞാനൊന്ന് തന്നിട്ടുള്ളത്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പ്രധാനപ്പെട്ട വ്യക്തികളെ കുറിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ഒന്ന് ഓർമ്മിച്ച് വെക്കാം. തൃപ്പാപ്പൂർ സ്വരൂപം എന്നറിയപ്പെടുന്നത് രാജവംശത്തിന്റെ പഴയ പേരാണ്. വഞ്ചി ഭൂപതിമാർ, ശ്രീ പത്മനാഭദാസന്മാർ എന്നൊക്കെ തിരുവിതാംകൂർ രാജാക്കന്മാരെ അറിയപ്പെട്ടിരുന്നുണ്ട്. നിയമസംഹിത ചട്ടവരിയോലകൾ എഴുതിയിരുന്നത് കേണൽ മൺറോയാണ്. ദേശീയ ഗാനം വഞ്ചീശമംഗളം. അതേപോലെ തന്നെ ഔദ്യോഗിക ചിഹ്നം എന്ന് പറയുന്നത് ശംഖാണ്. മുഖ്യമന്ത്രിമാരെ ദളവ എന്നാണ് വിളിച്ചിരുന്നത്. തിരുവിതാംകൂറിന്റെ നെല്ലറ നാഞ്ചിനാടാണ്. മതിലകം ഗ്രന്ഥാവലി തിരുവിതാംകൂർ രാജവംശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പിന്നെ ആരാധനാമൂർത്തി ശ്രീ പത്മനാഭസ്വാമിയാണ്. പിന്നെ ആദ്യ ലെജിസ്ലേറ്റീവ് കൗൺസിൽ നിലവിൽ വന്നത് തിരുവിതാംകൂറിലാണ്. സ്വന്തമായി തപാൽ സംവിധാനം ആരംഭിച്ചതും തിരുവിതാംകൂറിലാണ്. ഇന്ത്യയിൽ ആദ്യമായി വനിതാ പോലീസിനെ നിയമിച്ചത് തിരുവിതാംകൂറിലാണ്. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം നമ്മൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് തിരിച്ചു വരുന്നതായിരിക്കും. ബൈ.